ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ടും സാംസ്കാരിക പൈതൃകം കൊണ്ടും സമ്പന്നമാണ് കേരളം. അതുകൊണ്ടുതന്നെ തീർത്ഥാടന ടൂറിസം സാധ്യതകളും ഇവിടെ ഏറെയാണ്. ഇത്തരത്തിൽ വളർന്നുവരുന്ന ഒരു ടൂറിസം കേന്ദ്രമാണ് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോത്തുനിന്ന് ഒന്നര കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന കുഴൽപ്പാടിക്കുന്ന്. ആത്മീയതയ്ക്കപ്പുറം നനുത്ത കാലാവസ്ഥയും അല്പം സാഹസികതയുമൊക്കെ സഞ്ചാരപ്രിയരെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കുന്നുണ്ട്. കഠിനമായ ചൂട് പോലും തണുപ്പിക്കുന്ന സുന്ദരമായ കാലാവസ്ഥയാണിവിടെ. കുത്തനെയുള്ള കയറ്റം കയറിയാൽ അങ്ങിങ്ങായി കറുത്ത പാറകൾ കാണാം. കാട്ടുകോഴികളും മറ്റു പക്ഷികളുമൊക്കെ യഥേഷ്ടം വിലസുന്നയിടം. ലക്ഷ്യസ്ഥാനത്തെത്തിക്കഴിയുമ്പോൾ കാണാം പൂജയ്ക്കായി ഒരുക്കിയ കരിങ്കൽ കൂട്ടങ്ങൾ. ചിരപുരാതനമായ ഈ കുഴൽപ്പാടിക്കുന്നിന് ഒരു ചരിത്രമുണ്ട്. പൂർവികർ പറഞ്ഞു കേട്ട ഒരു വിശ്വാസകഥ. ഉത്തര കേരളത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രമെന്ന് വിളിക്കപ്പെടുന്ന മീൻകുളം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ ആരൂഢ സ്ഥാനമാണത്രേ കുഴൽപ്പാടിക്കുന്ന്. വർഷങ്ങൾക്ക് മുൻപ് വില്വമംഗലം സ്വാമി തപസ്സനുഷ്ഠിച്ച ഇടമായ ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തിന്റെ മുന്നിൽ ബാലസ്വരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടുവെന്നും പിന്നീട് കുടിവെള്ളത്തിന്റെ ലഭ്യതക്കുറവിൽ ഓലയമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് മാറിയെന്നുമാണ് വിശ്വാസം.
വടക്കൻ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന ശ്രീ മീങ്കുളം ശ്രീകൃഷ്ണ ക്ഷേത്ര സന്നിധിയിൽ അവിടെ പോയി ആ പാറയിൽ തൃക്കാൽ കൊണ്ട് ചവിട്ടി കുഴിച്ചൊരു കുളം സൃഷ്ടിക്കുകയും അവിടെ അദ്ദേഹത്തിന് പ്രാർത്ഥനയ്ക്ക് ആലയം ഉണ്ടാക്കുകയും ചെയ്തു. കാലികളെ മടക്കാമ്പൊയിൽ എന്ന സ്ഥലത്ത് ഇതിൻ്റെ നേരെ കിഴക്ക് തെക്കേ മൂലയുള്ള ആ തടത്തിൽ വിട്ടുകൊണ്ട് ഉണ്ണിക്കണ്ണൻ ഇവിടെ വില്വമംഗലം സ്വാമിയാർ ഇരുന്ന് തപസ് ചെയ്ത ആ പാറമേലിരുന്ന് ഓടക്കുഴൽ വിളിച്ചു എന്നുള്ളതാണ് ഐതിഹ്യം. അങ്ങനെയാണ് കുഴൽവാടിക്കുന്ന് എന്ന നാമധേയം ഈ പ്രദേശത്ത് വന്നു ചേർന്നത്. അതിനു മുമ്പ് ഈ പ്രദേശത്തിന് പെരുങ്കുന്ന് എന്നാണ് പേരുണ്ടായിരുന്നത്. അത് ലോപിച്ച് ലോപിച്ച് ഇപ്പോൾ പെരിങ്ങോം എന്നായി മാറിയിട്ടുണ്ട് ഈ പ്രദേശത്തിൻ്റെ പേര്.
എന്നാൽ പെരുങ്കുന്നിൽ കാലിമേച്ചു നടന്ന മറ്റൊരു കഥയാണ് കുഴൽപ്പാടിക്കുന്നിലെ വിശ്വാസികൾക്ക് പറയാനുള്ളത്. നാൽപ്പത്തിരണ്ട് വർഷങ്ങളായി ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി മാത്രം കൊണ്ടാടാറുള്ള ഇവിടെ നിത്യേനയുള്ള പൂജകളോ വിളക്ക് വെക്കലോ ഒന്നും ഉണ്ടാവാറില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ശ്രീകൃഷ്ണ ഭഗവാന് പൂജകളൊരുക്കാൻ വിശ്വാസികളുടെ നേതൃത്വത്തിൽ ഇവിടെ തുടക്കം കുറിക്കുന്നത്. ഇപ്പോൾ എല്ലാ മാസവും തിരുവോണം നാളിൽ ഇവിടെ പൂജകൾ നടക്കുന്നു. കുറച്ചുപേർ ചേർന്ന് ഇത് ഒരു തീർത്ഥാടന കേന്ദ്രമാക്കാനുള്ള ഒരുക്കത്തിലാണ്.
പൂർവികർ ഇവിടെ പൂജകളും കാര്യങ്ങളൊക്കെ നടത്തിയെങ്കിലും പിന്നീട് നമുക്ക് വേണ്ട രീതിയിൽ നാട്ടിനിതാ ഇത് മുന്നിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചില്ല എന്നുള്ളൊരു വസ്തുതയുണ്ട്. ഏതായാലും ഈ പറഞ്ഞതുപോലെ അഷ്ടമി രോഹിണിക്ക് അവരിവിടെ ഘോഷയാത്ര വന്ന് പൂജ നടത്തി പായസം കൊടുക്കുന്നൊരവസ്ഥ ഇവിടെ നിലവിൽ മുടങ്ങാതെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ എല്ലാ മാസവും തിരുവോണ പൂജ ഞങ്ങൾ മുടങ്ങാതെ നടക്കുകയാണ്. ദൂരെ നിൽക്കുന്ന പോലും ആളുകളത് ബുക്ക് ചെയ്ത് വരികയാണ്.
ചെറുപുഴ പഞ്ചായത്തിലെ കൊട്ടത്തലച്ചിമല പോലെയും ഏഴിമല പോലെയും സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തിലധികം ഉയരമുള്ള കുഴൽപ്പാടിക്കുന്നിനെയും സഞ്ചാരികൾ ചേർത്ത് നിർത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിനോദസഞ്ചാരികളെ ആകർഷിക്കുക എന്നതോടൊപ്പം സ്ഥലത്തിന്റെ ഐതിഹ്യവും പെരുമയും ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരുക്കത്തിൽ കൂടിയാണ് ഇവിടെയുള്ള വിശ്വാസികൾ. E T V Bharat, Kannur.